ഞാൻ പിസക്കുള്ള ചിക്കൻ പൊരിക്കുക.
എന്റെ മാക്സി ഒക്കെ ഇട്ടിക്കണേ അല്ലേ? താത്താരോടെ വിരുന്ന അവിടുത്തെ കുപ്പായൊക്കെ ഇടൂലേ?
ഓ, നിന്റെ വീട് ലൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയായി.
പണ്ട് ഉമ്മച്ചി വിരുന്നേരം ഓന്റെ കലക്കും അല്ലേ പുസേ? ഓന്റെ മുഖത്ത് എണ്ണമയം കണ്ടപ്പോ ഉമ്മച്ചി കപ്പിട്ട് കൊടുക്കാം. ഇന്ന് പട്ടാമ്പി വീട്ടുകാർ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം വരാൻ കാരണം എന്ന് പറയാൻ ഞങ്ങൾക്ക് നാളെ കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണം ഓർക്കും കൂടി ഉണ്ട്. അപ്പം ഉമ്മച്ചിയും വാപ്പിയും നബിലൂട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അത് പ്രമാണിച്ച് ബോബുവിന് പുതിയ മണിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് പ്രമാണിച്ചിട്ടൊന്നല്ല കേട്ടോ. ഇത് ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് ബൂബുവിൻ്റെ മണി. ഇന്നാ കിട്ടിയത്. രണ്ട് മണി അല്ലേ? ബൂബു മണി കെട്ടി കൊടുക്കുക. ബൂബുക്കൊക്കെ കുണ്ടാപ്പ് വയ്ക്കും, തടിച്ചിട്ട് തടിച്ച് കുണ്ടാപ്പ് വയ്ക്കണം, കുണ്ടാപ്പ്. മണി കെട്ടി കൊടുത്തെങ്കിലുള്ളൂ സമാധാനം. ഓലെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴും ഓല് ഇവിടെ ഉണ്ടോയെന്ന് അറിയാനും ഒക്കെ ഒരു മണികിലുക്കം ആവശ്യമാണ് അല്ലേ?
അല്ലെങ്കിൽ ആള് ഇടക്ക് മുങ്ങോളൂ ഇവിടുന്ന്.
ആ മുങ്ങുവേ.
അയ്വാ മാഷാ അല്ലാ.
ബുബു സുന്ദര കുട്ടപ്പനയിക്കണട്ടാ. ഇഷ്ടപ്പെട്ടോ?
താടിയൊക്കെ വലുതായിരുന്നു. താടി വെക്കുക അത്ര ഇനി സിംഹത്തിന്റെ മാതിരിയായിരുന്നു താടിയൊക്കെ.
ഈ പുതിയ സോഫ ഉണ്ടാക്കിയിട്ട് ഉമ്മച്ചിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഉമ്മച്ചിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ യാമിക്കുട്ടി ഇതാ നല്ല ഉറക്കാണ് കേട്ടോ. അവൾക്കൊരു കുപ്പായം മാറ്റി കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ഇപ്പം അനക്കണ്ട, അവിടെ കുറച്ച് പണികളുണ്ട്. പിന്നെ ആ മണിയറയിൽ ഷെഫ്കൂട്ടം കിടക്കുന്നുണ്ട്, നോക്കി നോക്ക്. ഓൻ ഉറങ്ങുക. ഓനക്കൊന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇക്കം നല്ല ഉള്ളിവെട്ടുകാരനാണിച്ചിട്ട് നിർത്താതെ വെട്ടുകയാണ് കേട്ടോ. ഞാൻ ക്യാമറ കൊണ്ട് വന്നതൊക്കെ കണ്ടിക്കണ്, എന്നാലും നിർത്താതെ വെട്ടുക. ആ പിന്നെ ഉമ്മച്ചിതാ പുതിയ അടുക്കളയും കണ്ടിട്ടില്ല കേട്ടോ, നമ്മുടെ കുഞ്ഞടുക്കള. അപ്പൊ ഞാൻ അസുട്ടാപ്പിക്ക് പിസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ മസാല തേച്ച് വെച്ചു. പിന്നെ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്നത് ഒക്കെ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്.
നമ്മളവിടെ ചിക്കൻ കറിയാണ് കേട്ടോ.
ഏഹ് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ അസുട്ടാപ്പി ഇസുട്ടാപ്പിക്ക്. ഇന്ന് എന്തോ ഒരു വിരുന്ന് മണക്കുന്നുണ്ട്. ഈ നേരത്തെ ഒരു അടുക്കളയിൽ കയറലല്ലേ. ബുബുക്കുട്ടൻ്റെ ഡൈനിങ് ടേബിളാണ് കേട്ടോ. അത് ഡൈനിങ് ടേബിൾ മാത്രമല്ല, അവൻ്റെ കാഴ്ച കാണാൻ കട്ടിലും എല്ലാതും ഊഞ്ഞാലും എല്ലാതുമാണ് അല്ലേ പുസേ?
ഓൻ്റെ കട്ട് ഓൻ്റെ കട്ടിലും ഊഞ്ഞാലും
ആ നിങ്ങൾ തക്കാളിമൊക്കെ എത്തിയോ? ഒക്കെ പിസക്കും വേണം കേട്ടോ, രണ്ട് തക്കാളി.
നല്ല തക്കാളി കേട്ടോ.
ഇതിലല്ലേ ചിക്കൻ കറി ഉണ്ടാക്കണേ?
അതെ, ആ പുതിയ ചട്ടിയിലുണ്ടാക്കും.
പുതിയ ചട്ടിയില്, പുതിയ ഇൻഡസ് വാലിയുടെ ചട്ടി കേട്ടോ. ഞങ്ങൾ പുതിയ അടുക്കളയ്ക്ക് വാങ്ങിച്ചതാണ് indusvalley. ചട്ടി ഇപ്പൊ തരട്ടോ, ഞാൻ ഇവർക്കിത് കാണിച്ചു കൊടുക്കട്ടെ.
ആ
indusvalley ബ്രാൻഡിന്റെ ഉണ്ടത് കാണുന്ന പോലെ നല്ല നല്ല വെയിറ്റ് ആണ്. ഇങ്ങനെ വെയിറ്റ് ഉള്ള പാത്രത്തിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടി പിടിക്കുക, ചുവട് കട്ടിയുള്ള പാത്രം എന്ന് പറയില്ലേ, അങ്ങനത്തെ പാത്രമാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ, നല്ല വെയിറ്റും ഉണ്ട്. ഇതിലൊക്കെ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചൂട് അങ്ങനെ നിലനിൽക്കും. ഇതിന്റെ മൂടിയാണ് കേട്ടോ അത്. മൂടിയിൽ ഇതാ ഓരോ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ, indusvalley. നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ പാത്രങ്ങൾ കാണുന്ന ഭയങ്കര ഇഷ്ടമാക്കാരല്ലോ അല്ലേ. പിന്നെ ഇതാ ഒരു കടായി ഉണ്ട് കേട്ടോ. കടായി അതേപോലെ തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതിലുള്ള ഗ്ലാസ് ലിഡാണ് കേട്ടോ. അതിനും indusvalley എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല കനുണ്ട് കേട്ടോ. ഇൻഡസ് വാലിന്റെ പാത്രങ്ങൾ എല്ലാവർക്കും അറിയാലോ, നല്ല ബ്രാൻഡാണ് കേട്ടോ. ഇതിന്റെ കൂടെ അങ്ങനത്തെ ഒരു ചട്ടകം ഉണ്ട് കേട്ടോ. Number one healthy cook ware ആണ് കേട്ടോ indusvalley. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയാണ് കേട്ടോ ഇതിൻ്റെത്.
നെക്സ്റ്റ് പർച്ചേസിനുള്ള കൂപ്പൺ കോഡാണ് കേട്ടോ. Thank you ten എന്നുള്ള കോഡ് യൂസ് ചെയ്ത് ഞാൻ വാങ്ങിക്കുമ്പോൾ ഇനി എനിക്ക് പത്ത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് കിട്ടും. പിന്നെ ഇതാ അതിൻ്റെ കൂടെ ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ബുക്കാണ് കേട്ടോ. indusvalley തന്നെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ. കുക്കർ ഉണ്ട്, കുക്ക് വെയർ സെറ്റ് ഉണ്ട്, കടായി ഉണ്ട്, ഫ്രൈ പാൻ ഉണ്ട്, പിന്നെ ഇതാ biriyanipot, സോസ് പാൻ, പിന്നെ പുട്ട് മേക്കർ ഉണ്ട്, മിൽക്ക് കുക്കർ ഉണ്ട്, പിന്നെ ഇതാ അയണിന്റെ സെറ്റും ഉണ്ട് കേട്ടോ. നിങ്ങൾ അടുക്കളേക്കും ഇതുപോലത്തെ നല്ല പോട്ടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ indusvalley തന്നെ വാങ്ങിച്ചോളി. വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. കുറേ ആയി ഇങ്ങനത്തെ ഒരു വെയിറ്റ് ഉള്ള നോൺ സ്റ്റിക്ക് ഒന്നും അല്ലാത്ത ഇങ്ങനത്തെ പാത്രങ്ങൾ വാങ്ങിക്കണം, ഹെൽത്തി ആണല്ലോ. അപ്പൊ ഇങ്ങനത്തെ വാങ്ങിക്കണം കുറേ ആയി വിചാരിക്കും. അപ്പൊ പുതിയ ചട്ടിയിലാണ് ഞാൻ പിസക്കുള്ള ചിക്കൻ പൊരിക്കുന്നത്. ഇതാണ് ചിക്കൻ കറി. indusvalley യുടെ പാത്രങ്ങളൊക്കെ നൂറ് ശതമാനം ടോക്സിൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് കുക്കിങ്ങുമാണ്. അതുപോലെ എല്ലായിടത്തും ഒരുപോലെ ചൂടാവും ചെയ്യും. നല്ല കട്ടിയുള്ളതായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ, ഇതൊന്നും പെട്ടെന്ന് ചൂടാവണില്ല. ഈ ഒരു ഹാൻഡിലൊന്നും പെട്ടെന്ന് ചൂടാവണില്ല കേട്ടോ. പിന്നെ കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ചൂടായി കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടുന്നുണ്ട്. ചിക്കൻ കറി ഇപ്പോൾ ഇങ്ങനെ ഈ കട്ടിയുള്ള പാത്രത്തിൽ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ ഒരു തിങ്ങിയിട്ടുള്ള ചൂടിലുള്ളൊരു വേവ് ഒക്കെ നല്ല അടിപൊളി ചിക്കൻ കറി കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കട്ടിയുള്ള പാത്രം തപ്പി നടക്കുന്നവർ എന്തായാലും indusvalley ന്റെ ബ്രാൻഡ് തന്നെ വാങ്ങിച്ചോളി, നല്ല ബ്രാൻഡാണ്.
പിന്നെ വാങ്ങിക്കുമ്പോൾ ഷഹ ട്വൽവ് എന്നുള്ള ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി കിട്ടും കേട്ടോ ഈ പാത്രങ്ങൾ.
ഞാൻ പറഞ്ഞല്ലോ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. യാമിക്കുട്ടി നീച്ചുട്ടോ. ഇല്ല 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 മമ്മ വന്നല്ലോ, മമ്മ വന്നല്ലോ, സുന്ദരിക്കുട്ടിയുടെ മമ്മ വന്നല്ലോ. എന്തിനു സങ്കടം? കുപ്പായം മാറ്റിയിട്ട് വരാ പറ എല്ലാരും. കുപ്പായം മാറ്റിയിട്ട് വരട്ടോ പറ. ഓളിങ്ങനെ ചിണുങ്ങിയത് കേട്ടോ. ഇപ്പൊ നിങ്ങളൊക്കെ കൂടി കണ്ടപ്പോ ഏ ഷൂട്ട് ചെയ്യുന്നുണ്ടോ, എന്നാ ഞാൻ നല്ല കുട്ടിയാവട്ടെ. കുട്ടി മമ്മ കുപ്പായം മാറ്റി തരട്ടാ. ഷെഫ് കുട്ടൻ്റെ കൂട്ടുകാരന് യു കെന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഷെഫ്മ പറഞ്ഞത് എന്തോ എച്ച് എം എല്ലോ ആ എച്ച് എൻ എം ആണെന്നൊക്കെ കേട്ടോ. എനിക്കെന്ത് എച്ച് എൻ എം. പിന്നെ ഇതാ ഈ അഡിഡാസിൻ്റെ ഷൂവും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതോളെ കാലിന് നല്ല പാകാണ്, നല്ല പാകുണ്ട് കാണാൻ. ഇതിന് മാച്ച് ആയിട്ടുള്ള ഡ്രസ്സ് സെറ്റ് ചെയ്യണം അവൾക്ക്. കുപ്പായി മാറ്റി തരട്ടെ മമ്മ. ഫവാസ് എന്നാട്ടോ എൻ്റെ പേര്. ഷെഫ്മോൻ്റെ കൂടെ ഞങ്ങൾ ഒന്നും രണ്ടും മൂന്നും നാലിലൊക്കെ പഠിച്ചതാണ് സെൻറ്റ് പോൾസിൽ കേട്ടോ. അപ്പോൾ യു കെയിലാണ് പഠിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസത്തെ ലീവിന് വന്നപ്പോൾ യാമിക്കുട്ടിനെ തേ കാണാനൊക്കെ വേണ്ടി ഷെഫ്കുട്ടിനെയൊക്കെ കാണാൻ വേണ്ടി തേടി പിടിച്ച് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ വേഗം കൊടുക്കുന്നത് മാറ്റി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഈ ക്ലിപ്പിൻ്റെ ബോക്സ് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചാട്ടോ. അതിൽ കുറേ ക്ലിപ്പുകളുണ്ട്, കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെൺകുട്ടികളാകുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ക്ലിപ്പ് വെക്കുമ്പോഴല്ലേ രസം. ഇനി ഇരുന്നൂറ്റി സംതിങ് എങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ കളേഴ്സ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ കവറിങ് ഉള്ള കാരണം മുടി വേദനിക്കില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഓരോന്നും ഓരോരോ ഷേപ്പാണ്. അപ്പം യാമിക്കുട്ടിക്ക് മാച്ചായത് ഓളുടെ ഡ്രസ്സും ചെറിയ ചെറിയ ഈ കളറ് ഇതെടുക്കാം. അവിടെ വെക്ക് മമ്മ, അടച്ചു വെക്കട്ടെ, അമ്മ അടച്ചു വെക്കട്ടെ.
വീട് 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 വീട്. ദാ മുടി കെട്ടില്ല യാമിക്കുട്ടി നോക്കി കണ്ണാടി രസമുണ്ടോ? എല്ലാവരോടും ഹായ് പറഞ്ഞ. കുപ്പായ എങ്ങനെയുണ്ട്? ഫവാസ്കാക്ക് കൊണ്ടുവന്ന കുപ്പായ എങ്ങനെയുണ്ട്? രസമുണ്ടോ ചോദിച്ചോക്കിയൊക്കെ. നല്ലൊരു മെറ്റീരിയൽ, കളറും രസമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു. ഇക്കാക്കയുടെ കൂടെ ഇരിക്കട്ടാ, നമുക്ക് അടുക്കള പണിയുണ്ട്. പൂമുക്കാക്കൊക്കെ പുതിയ മണിയൊക്കെ ഇട്ടിട്ട് കിടക്കണ. ഈ എടുക്കാനായിട്ട് കിടക്കണേ മോനെ. കാക്കയുടെ കൂടെ കിടന്നിട്ടാ ഫോണുമ്മലല്ല.
ഇതെന്താണ്? ഏ ഇന്നുണ്ടിയതാ ഓനൊക്കെ റൂമിലുണ്ട്, റൂമിലുണ്ട്, ഒക്കെ റൂമിലുണ്ട്. ഏ ഉറങ്ങുന്നല്ല, നീച്ചിപ്പ നീച്ചിട്ടുള്ളൂ.
ഉണ്ണിക്കാക്കനെ ഓർമ്മയില്ലേ?
അന്ന് അബദ്ധം
ഈ കണ്ണട എനിക്ക് നല്ല പരിചയമുണ്ട്.
ഞാൻ ഹെയർ സ്റ്റൈൽ മാറ്റിയപ്പോൾ നീ ഹെയർ സ്റ്റൈൽ.
ആ
ഓ, നിന്റെ വീട് ലൈറ്റ് ഒക്കെ ഇട്ട് അടിപൊളിയായിന്.
ഉമ്മച്ചിയൊക്കെ വന്നിക്കണ അപ്പൂസി. ഏ നബിലെ, എന്നെ കണ്ടുപിടിച്ചല്ലേ?
നിങ്ങളുടെ അവസരം എന്നെ കണ്ടുപിടിച്ചല്ലോ.
ഞാനിവിടെ ഒരു ഭാഗത്തിരിക്കുന്നു.
മണ്ട സ്കൂളിലാ.
എന്ത് ഡേറ്റിംഗ് മിണ്ടാടിയെന്നാ.
അതൊന്ന് തടി കുറഞ്ഞ പോലെ എന്നാ തുടങ്ങി? നമ്മളന്നാ ചിക്കൻ കഴിച്ചതിന് ശേഷം തുടങ്ങി.
ഡേറ്റിംഗിലാണ്.
ഇന്നലെ ആയിട്ടുള്ളൂ, ഇന്നലെ ഞാൻ ആയിട്ടുള്ളൂ.
ഇന്നലെ ഇന്നലെ ആയിട്ടുള്ളൂ, നാളത്തെ കൂടി കഴിഞ്ഞിട്ട് മതി.
രണ്ടു ദിവസം അത് കഴിഞ്ഞ് നോക്കുമ്പോ നോക്കുമ്പോ
എന്നാ
അമ്മ, ഞാൻ ചോക്ലേറ്റ് കഴിക്കട്ടെ.
അതിന്റെ ക്യൂട്ടടുക്കള, ഇപ്പൊ ക്യൂട്ടടുക്കളയിലാണ് കളി നടക്കുന്നത്.
ഇതിനെ കുറിച്ച് ക്ലാസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഒക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്.
ക്യൂട്ടടുക്കള കാണട്ടെ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ പറഞ്ഞ നല്ല സുഖമാണ്, എല്ലാം പറഞ്ഞു തന്നെ, എല്ലാം കയ്യെത്തും ദൂരത്തല്ലേ.
ആ, ഒക്കെ കയ്യത്തുണ്ട്.
മറ്റടുക്കളയിൽ ഇപ്പൊ കാര്യമായിട്ട് വർക്കൊന്നും നടക്കണില്ല.
ആ സോഡാ സർബത്താണ് വന്ന ഉടനെ.
നാരങ്ങ വെട്ടു.
ആ
അന്ന് ആരെങ്കിലും വട്ടം നോക്കറിയാം.
ഞാൻ ഞാൻ ഡേറ്റിങ് ആലോചിച്ചിട്ടേ ഇജ്ജൊന്നും മിണ്ടാണ്ടിരുന്ന.
എന്താ
ഓന് വല്ല
ഷൂ ആണ്, ഷെഫ്മോന്റെ ഫ്രണ്ട് കൊടുക്കുന്നതാണ്.
ആ ഓള് ഒറ്റ
കണ്ടോ, പാകണ്ടോ?
പാകാണ് കാൽമക്ക്. ആ കുറച്ചും കൂടി ഇടും ചെയ്യാ, പാകുണ്ട്.
ആ, പാകുണ്ടല്ലേ, അതാണ്.
ആണോ? ആ, ഞാനത് വലുതായിട്ടാ വിചാരിക്കുന്നത്.
നമ്മുടെ നാരങ്ങ അടിപൊളി.
പല മോഡല്
ഷെഫ്മോനും വിരുന്നേരെ പോലെ അതിൽ നിൽക്കണ്ട്. ചെറുപ്പത്തിലേ അങ്ങനെ.
അത് പണ്ടേ അങ്ങനെയാണല്ലോ.
ആ പണ്ട് ഉമ്മച്ചി വിരുന്നേരം ഓനക്ക് കലക്കും, കാരണം ഓനക്കും വേണം.
നമുക്ക് കലക്കും.
എന്നാ അതുണ്ടാക്കി കുടിച്ചോ. അതുണ്ടാക്കി ഡയറ്റിന്റെ ഭാഗമായിട്ട് നാരങ്ങ കുടിച്ചിട്ടില്ല കേട്ടോ.
ഉണ്ണി കുടിച്ചതാ.
വാ, ഉമ്മ കൊടുക്കണ്ടല്ലേ? ഉമ്മ എടുക്കണ്ടല്ലേ?
ഇനി പല്ല് വന്നിട്ട് കടിക്കണം.
എന്റെ മുഖം കൊരത്തിലൊക്കെ.
ആ എന്താ മുത്ത്
നാളെ ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കി തരാം.
അതിനാ വന്നിക്കണ്?
ബിരിയാണി എന്നാണ്
എനിക്ക് ബിരിയാണി വേണം.
അതോ പട്ടം പട്ടം
സുബാന.
യാമിക്കുട്ടിയുടെ പാമ്പേഴ്സാ.
ഇപ്പൊ തിരക്കിട്ടിപ്പോ സെർച്ചിങ് തുടങ്ങിക്ക.
ഇല്ലേന്നാവോ ഈ സാധനം?
എന്ത് നൈസായിട്ട് സൈഡിൽ കൂടി എന്തായിട്ട്
ഏ നൈസായിട്ട് മെല്ലെ നമ്മൾ കണ്ടു, ഞാൻ കണ്ടുപിടിച്ചു.
അത് കുഴപ്പമില്ല.
നോമ്പെള്ളന്മാരെ പോലെ ഇക്കാക്കാരൊക്കെ വന്നിക്കണ അപ്പൂസ്.
തക്കാളി തിന്നാ.
അങ്ങനെ ഇതാ പറഞ്ഞു പിടിച്ച് ഓല് വന്നിട്ട്. അപ്പോൾ ഞാൻ പിസക്കുള്ളത് ചിക്കനൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്ത ചിക്കനാട്ടോ ഇതാ. പിന്നെ നമ്മളെ സാല ഇതോടൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മളെ പിസ സെറ്റ് ചെയ്യുന്നത്.
ആ എത്ര കുറ്റമൊക്കെ
ആ ഈ തലക്കത്തട്ടോ സോപ്പ് പിസ റെഡി ആയിട്ടുണ്ട് മക്കളെ, ആരും വിഷമിക്കണ്ട. ഇത് നമ്മൾ രണ്ട് പിസ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മഞ്ഞക്കുപ്പായ കണ്ടപ്പോഴേ എന്നെ അടിമുടി നോട്ടം ഇഷ്ടല്ല.
ഇതാ നെബ്ലൂട്ടി ശരിയത്തേക്കണ കേട്ടോ.
അതെ,
എന്റെ മാക്സിയൊക്കെ ഇട്ടിക്കണേ അല്ലേ താത്താരോടെ virunnu അവിടുത്തെ കുപ്പായൊക്കെ ഇടൂലേ.
അവിടുത്തെ കുപ്പായം അതാണ് എന്റെ ശീലം.
നമ്മൾ പിസ റെഡി ആയിട്ടുണ്ട് കേട്ടോ, കഴിക്കല്ലേ?
അവിടെ അതിന്റെ
പിസയും കട്ടൻ ചായ.
അതിനെന്നെ ചുറ്റിപ്പറ്റി നടക്കണത്.
മണം കേട്ടിട്ടേ.
വിരുന്നുകാരെ കൂടെ ഇരുന്ന് പിസ കഴിക്കണ്ടേ? ഏ വേണ്ടേ? ഉമ്മച്ചി കഴിച്ചോട്ടെ കേട്ടാ. ഉമ്മച്ചി പഴം വാട്ടിയത് പപ്പക്ക് ഇന്ന് എടുക്കാൻ കിട്ടിയിട്ടില്ല അത്രേ.
അപ്പൊക്കെ എടുക്കാൻ കിട്ടിയിട്ടില്ല അന്നേ.
ഓള് ഇതിമക്കാ നോക്കണ്. ഉം എന്താ അവിടെ യാമിക്കുട്ടി പിസ കഴിക്കാൻ പോവേ?
ഞങ്ങള് പിസ കാണാൻ പോവുക.
പിസ കാണാനാ?
ആ പിസ കാണാൻ പോവുക ഞങ്ങള് അല്ലേ?
എപ്പോഴായി മാവുണ്ടാക്കി വെച്ച്?
അത് ഞാൻ നാല് മണി അയക്കണോ?
നല്ല സോഫ്റ്റായിരുന്നു.
ഷാഡിയമ്മയുടെ പിസ്സ അടിപൊളിയാ.
അംഗീകാരം കിട്ടിയ ഫുഡ്
അമ്മിക്കുട്ടിയെ പിസ വേണം അമ്മിക്കുട്ടിക്ക്.
വേണ്ട.
എന്താ
ഓൾക്ക് കട്ടൻ ചായമക്കാ നോട്ടം.
വേണ്ട, കട്ടൻ ചായക്കാണ് നോട്ടം.
ഇവിടെ എങ്ങനെ ഉണ്ടായത്? നമ്മളെ ചാമ്പക്ക മരം, ആ ചാമ്പക്ക പറിച്ച് അവിടേക്ക് കുഴിച്ചിട്ടാ ഇപ്പൊ പിടിച്ചു.
അത് ഞങ്ങള് പറിച്ചിട്ട് ഇപ്പൊ പിടിച്ചിക്കണല്ലേ അത്? ആ ഇല വരുന്നിക്കണല്ലോ. പപ്പക്ക് കാർഡിയാക് എക്സസൈസ് കൊടുക്കണേ.
ഓൾക്ക് എക്സസൈസും നിങ്ങൾക്ക് അറ്റാക്കും
ആ
എന്താ കണ്ണ് നേരത്തിന്?
ആക്കാര്.
അറ്റാക്ക് പോയി കരം വരിക.
അല്ലല്ല, ലൈറ്റ് ആയിട്ടാണ് കണ്ടത്.
ആ ഈ ജാതി ചവിട്ടൊക്കെ ചവിട്ടിയാലേ
ഓ
അമ്മാര് ചവിട്ടാണേ. നല്ല കാർഡിയാക് എക്സസൈസ് ആണ് പപ്പ കൊടുത്തോണ്ടിരിക്കണേ.
ഓ ആ
എന്താവും?
ഉം, ഉം.
നല്ല കിട്ടല കിട്ടുവേ, കുടും കുടുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കും.
പഠിച്ചോനെ, നല്ല അക്രമം തന്നെ ഈ കളി.
ആഹ് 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 അറിയല്ലേ.
നന്നായിട്ടുണ്ട് ആ കളി. ആ
ആ നല്ല കിട്ടലാണേ.
അങ്ങനെ യാമിക്കുട്ടി കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി.
പിടികൂടിയത് എന്താ പറയാ, ഇമ്മ എപ്പളും ചോദിക്കോളോടെ
ചോയ്ക്കലുണ്ട്.
ആ എന്ന് ചോദിക്കോ,
ഈത്തപ്പഴം കഴിക്കാറില്ലേ?
ആഹ്
അപ്പോൾ
ഈത്തപ്പഴം കഴിക്കാറുണ്ടോ, ജീരകം തിന്നലുണ്ടോ? ഉമ്മച്ചി അറിയണേ നാല് മാസമായിട്ട് ഇത്ര ഉള്ളു തിന്നിട്ട്.
നാല് മാസായില്ലേ? ആഹ് രണ്ട് മാസായപ്പോ കൊണ്ടു, അപ്പൊ ആറു മാസായില്ലേ കുട്ടിക്ക്.
ഞാൻ ഇത്ര ഞാൻ തിന്ന് ഇത്ര തിന്നിക്കണ്.
അതവൾക്ക് വലിയ കാര്യമായിട്ടുള്ള
ഉം.
ആ നെയ്യും പഞ്ചാരയും ഫുള്ള് കയ്യാനേക്ക്.
ഫുള്ള് കയ്യാനായില്ലേ? അതാണ് ഇഷ്ടപ്പെട്ട്.
അതാ നല്ല രസം. ഇത് രസമുണ്ട്.
ഇത് ഇനി കുപ്പിയിൽ അത്യാവശ്യം കൊള്ളുണ്ടാവും അല്ലേ?
ആഹ് ഇത് കൊള്ളും. ആഹ് ഒരു കിലോ ഈത്തപ്പഴം അര കിലോ എള്ളുണ്ടല്ലോ.
കൊറേ ഉണ്ടേ. ഉമ്മച്ചി കണ്ടുപിടിച്ചിട്ടത് ഇത്ര ഇത്ര തിന്നിക്കണ ഞാനേ.
കണ്ടു. എത്ര ആയിട്ടുള്ളൂ അല്ലേ?
ഇതിന്റെ കൂടെ തന്നെ നെയ്യും പഞ്ചാര ഉണ്ട്, അതും വേണ്ടേ തിന്നുക.
ആരും സഹായിക്കണില്ല.
ഞാൻ ആരും സഹായത്തില്ല, ഞാൻ ഒറ്റക്ക് വേണം അതൊക്കെ തിന്നു തീർക്കാൻ.
ഇതൊക്കെ കഴിക്കാൻ.
കമറൂന്റെ മാക്സിയാണ് കേട്ടോ, മലപ്പുറം കമറൂന്റെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇത് എവിടുന്നാ എവിടുന്നാണ്. വേറെ മാക്സി ഉണ്ട് കേട്ടോ. കമറൂന്റെ മാക്സിയുടെ കളറും ഒന്നും പോകില്ല കേട്ടോ, കളർ ഇളകൂല, നല്ല ഗുണമേന്മയുള്ള മാക്സി. സത്യം ഞാൻ പ്രസവത്തിന്റെ പ്രസവിച്ച സമയത്തേ കുറേ മാക്സികൾ എടുത്തിരുന്നു. കാരണം ജിബുള്ളത് വേണം, എനിക്ക് അടിക്കാനും പറ്റൂലല്ലോ, ഗർഭിണിയല്ലായിരുന്നു. അപ്പം എടുത്തിരുന്നു. നല്ല മാക്സികളാണ്. ഇത് ഷാളില്ലാത്ത മാക്സി കേട്ടോ, പച്ച മാക്സി. ഇതിങ്ങനെ വിത്ത് ഷോളായിട്ടുള്ള മാക്സി കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ കഫ്താൻ ടൈപ്പാണ് കേട്ടോ, കഫ്താനാണ് പക്ഷെ സ്ലീവും ഉണ്ട്, അങ്ങനത്തെ മാക്സി. അതൊക്കെ ഇട്ടിട്ട് കമറു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോകൾ ഇടലുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ കമറുവിൻ്റെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ പോയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ മാക്സി മാത്രമല്ല, വേറെ സാധനങ്ങൾ കാണിച്ചു തരാം. ആട്ടുലേഹ്യം, ആടുലേഹ്യം, ഈന്തപ്പഴ ലേഹ്യം, അങ്ങനെ എല്ലാ ലേഹ്യങ്ങളും ഉണ്ടാക്കിയിട്ട് ഒരു സെയിൽ ചെയ്യുന്നുണ്ട്. ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാം. പൂക്കുല ലേഹ്യം, അങ്ങനെ എല്ലാ ലേഹ്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ വേണ്ടത് ഫ്രിഡ്ജിൽ വെക്കാൻ, ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കുക, കാരണം പുറത്ത് വെച്ചാൽ കേട് വരുമല്ലോ.
ആ പോക്കൂല സുലു കാണാതെ റബ്ബെ
ആ സുലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കഥ കഴിയും. ഇതൊക്കെ എല്ലാവർക്കും നല്ല ഗുണമുള്ള സാധനമാണല്ലോ.
സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അല്ലേ?
ഉണ്ടല്ലേ?
ആ ആ ഉള്ളിലേക്ക് തന്നെ. ആ ഈത്തപ്പഴല്ലേ.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ ലേഹ്യം. വീട്ടിൽ പ്രസവിച്ച് കിടക്കണവരുണ്ടെങ്കിലും പ്രസവം കഴിഞ്ഞിട്ട് അയ്യോ അത് തിന്നില്ലല്ലോ എന്ന് ആലോചിക്കണവർക്കും ഒക്കെ ഓർഡർ ചെയ്തോളിട്ടോ.
അതെ,
കമറൂന് ഞാൻ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട്. നിങ്ങൾക്ക് എന്ത് ലേഹ്യം വേണ്ടിച്ചാ തെങ്ങും ഇതിലില്ല, ഇതിൽ ആടുലേഹം ഈന്തപ്പഴം.
ഇതിലിപ്പോ തെങ്ങും പൂക്കലാദ്യമൊക്കെ കണ്ടപ്പോ ഇതില് ഇതിലില്ലല്ലേ? ആ തെങ്ങൊക്കെ ഉണ്ട് വെട്ടിങ്ങാണ്ട് പൂക്കുലൊക്കെ ഉണ്ട് എടുത്തിട്ടാത്തല്ലേ ഉണ്ടാക്കുന്നത് ഒറിജിനൽ.
തെങ്ങ് വെട്ടിട്ട്
ആ തെങ്ങൊക്കെ ഉണ്ട് വെട്ടിയിട്ടാണ് പൂക്കുല വെട്ടണത്.
അതെ, അങ്ങനെയൊക്കെ എത്ര ഉണ്ടാക്കണത്. നിങ്ങൾക്ക് എന്തായാലും ആടുലേഹം കണ്ട ആടും കഷ്ണാണോ വെച്ചിട്ട് വേഗം തുറന്ന് തിന്നോക്കിട്ടോ.
അത് പീസൊക്കെ വേഗം കഴിക്കണ്ടായിരുന്നു.
മറ്റേ കുഞ്ഞുനേട്ടൻ്റെ ആ പറമ്പിക്കും വെള്ളം കയറി.
പ്രാവശ്യമോ?
എന്നിട്ട് ഇതേപോലെ വലിയ ഓരോ ഇതന്നെ കൊണ്ടുവന്നീന്ന് തണ്ണി ഇത് സാധനം ഒക്കക്കായി ആ മരമൊക്കെ വീണുപോയി.
ഉം ആ ഓമക്കായ. ആ അതല്ലേ.
ബോബുനെ സ്പെഷ്യലായിട്ടൊന്ന്
ആ അതെ വരുന്നു. യാമിക്കുട്ടിക്ക് പപ്പായ, ബൂബുക്കുട്ടന് ഗ്രേവി.
അറ്റം വരെ കടിച്ചോ.
അറ്റം വരെ കഴിച്ചത്.
കടിച്ച് പറിക്കട്ടെ.
ആ കാക്കൊന്ന് ഇടക്ക്.
കാക്കൂനും മണം ഇടക്കിടക്കൊന്ന് സിപ്പ് ചെയ്യാം.
ഉം ആദ്യം അവനൊന്ന് മേടിച്ചു കൊടുക്ക്. ആ ഞാൻ അങ്ങനെ വേണ്ട,
അങ്ങനെ വേണ്ട, നീ വേണമെങ്കിൽ എടുത്തോ, നീ വേണമെങ്കിൽ അങ്ങനെയൊക്കെ കഴിച്ചു.
ഇനി വേണമെങ്കിൽ
വിരുന്നേരം കുട്ടി ഇരുന്നു, നീ എല്ലാരും പോരി.
മക്കളെ
അമ്മച്ചിന്റെ ചോറോ?
ഇതാ.
ആ ബീഫ് അച്ചാറ് വേണ്ടേ?
കഴിച്ചിട്ടേ
അനക്കിതാ വേണ്ട, മീൻകറിയാ വേണ്ടേ?
എനിക്ക് മീൻകറി മീൻ പൊരിച്ചു.
വാപ്പാക്ക് മീൻ വേണ്ടേ?
ഏയ് അതിലൂട്ടർക്ക് യശുമാന്റെ ബീഫ് അച്ചാറൊക്കെ. എന്തിനാ പോളാടെ എത്തിക്കണ നോക്കും.
ആ
കൊടുക്കാതിരിക്കാനല്ലേ ഇത് സാധാ
ബിബൊക്കെ വെച്ചിരിക്കുക വലിയ ആളെ.
ആ വലിയ ആളായിട്ട് ഇരുന്നാണ് കാര്യങ്ങൾ നടക്കണമെന്നുള്ളൂ.
പൊറോട്ട നൂൽപൊറോട്ടല്ലേ?
ചോറ് കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതാ നബിലാമിയും യാമിക്കുട്ടിയും കുട്ടികളൊക്കെ കളിക്കുകയാണ് കേട്ടോ. ഉമ്മച്ചി എന്താ പറഞ്ഞേ? ഉമ്മച്ചി മുഖത്ത് തേക്കണ പൊടി ഉണ്ടല്ലോ, അത് ഉണ്ടോ ചോദിക്കുക. അവിടെ തന്നെ പാക്കറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഉമ്മച്ചിൻ്റെ എണ്ണയും ഇതുമൊക്കെ ഇവിടെ കൊടുത്ത് കേട്ടോ. ഇത് തലയിൽ തേക്കുന്നത്, ഇത് മേലെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് തന്നെ കൊടുത്തയച്ചിട്ടാണ് കേട്ടോ. കാരണം ഇവിടെ ഈ ഏരിയയിലേക്കുള്ള ഓർഡറുകൾ ഉണ്ടാകുമ്പോൾ ഇവിടുന്ന് കൊടുക്കലാണ് കേട്ടോ. കാരണം ഇവിടെ ടി ടി ഡി സി ഇല്ലല്ലോ. ഇതാണ് ജമീസ് പൗഡർ കേട്ടോ. ഉമ്മച്ചിന്റെ ജമീസ് പൗഡർ. ഉണ്ണിയേ, ഉണ്ണിക്കുള്ള സാധനം വരുന്നുണ്ട്. അവന്റെ മുഖത്ത് എണ്ണമയം കണ്ടപ്പോ ഉമ്മച്ചി കപ്പിട്ട് കൊടുക്കാം.
ഓനെനിക്ക് കിട്ടില്ലല്ലോ, ഓൻ്റെ അവിടെ അല്ലേ.
ആ ആ അമ്മയും മക്കളും എത്തിയോ?
കണ്ണാടിയൊക്കെ നോക്കി തേക്കോയാ ഞാൻ തേച്ച് തരണം. എല്ലാരും കാണുന്നുണ്ടെന്ന് കണ്ടപ്പോഴേ ഇവൾക്കൊരു സന്തോഷം
കളിച്ച് വന്നിരുത്തണത്ര.
ആ
കേട്ടോ.
ഏതാ ഞെളിക്കല കിടക്കണ ഇഷ്ടല്ല, അല്ലെ ഇരിക്കുമ്പോ സുഖമുള്ളൂ.
ഉം.
കുളിപ്പിച്ച് കുപ്പായം മാറ്റി തരാം.
കുപ്പിച്ച് കുപ്പായം മാറ്റിട്ടെ.
ആ യാമിക്കുട്ടി കുളിച്ച് മാക്സി ഒക്കെ മാറ്റി വന്ന്.
എല്ലാവർക്കും ഗുഡ് നൈറ്റ് കൊടുത്താൽ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ് എന്ന് പറയും.
ഇപ്പോഴൊന്നും ഇല്ല സീ ഡ്രീംസ്, കുറച്ചുകൂടെ കഴിയട്ടെ. പപ്പ വെറുതെ പറയട്ടെ, സീ ഡ്രീംസ് ഒന്നും ആയിട്ടില്ല. ഞാനും കുളിച്ച് ഫ്രഷായി. ഞങ്ങൾ മോളിക്ക് പോവാട്ടോ.
Okay, good night.
ഷുഫ്മൻ ഉണ്ണിക്കുട്ടിനതാ ഈ റൂമിൽ, ഞങ്ങൾ മോളിൽ. ആ നമ്മൾ മോളിൽ കണ്ടെന്ന് കിടക്കാൻ വരുന്നേ. അസുട്ടാപ്പി ഉമ്മച്ചൊക്കെ സെറ്റപ്പ് ആയിക്കണേ. ഞാനും നബിലാമി യാമിക്കുട്ടി ഇവിടെ. അസുട്ടാപ്പിൻ്റെ ഉമ്മച്ചിയാ.
ഇതോ? ഓക്കെ.
ഓക്കേ, അപ്പം ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി അടുത്തൊരു ദിവസത്തെ വിശേഷമായിട്ട് വരാം. അടുത്ത കല്യാണത്തിന് പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.